ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം യാക്കോബ് ശ്ലീഹ മൂന്നാം അധ്യായം രണ്ടാമത്തെ വചനത്തെ ആസ്പദമാക്കിയുള്ള മറ്റൊരു ചിന്തയാണ്. യാക്കോബ് മൂന്നിൻ്റെ രണ്ട് പറയുന്നുണ്ട്, സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏതൊരുവനും പരിപൂർണനാണ്. എപ്പോഴാണ് നാം മിണ്ടേണ്ടത്, എപ്പോഴാണ് നാം മിണ്ടാതിരിക്കേണ്ടത് എന്ന കാര്യം ദൈവവചനം കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. മിണ്ടേണ്ടത് എപ്പോഴാണ് എന്നത് നാം ചിന്തിക്കുകയുണ്ടായി. നമ്മൾ കാണുന്നത് ദൈവവചനങ്ങളുടെ വെളിച്ചത്തിൽ മിണ്ടാതിരിക്കേണ്ടത് എപ്പോഴാണ്. ഒരു ചൈനീസ് ആപ്തവാക്യമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, തക്ക സമയത്ത് നീ ഉപയോഗിച്ച ഒരു നല്ല വാക്കിന് ഒരു ഡോളറിൻ്റെ വിലയുണ്ടെങ്കിൽ തക്ക സമയത്ത് നീ എടുത്ത നിശബ്ദതയ്ക്ക് രണ്ട് ഡോളറിൻ്റെ വില കൽപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, തക്ക സമയത്ത് നാം എടുക്കുന്ന ഒരു നിശബ്ദത അത് വളരെ വളരെ വിലയുള്ളതാണ് എന്ന കാര്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ ഏതെല്ലാം അവസരങ്ങളിലാണ് നാം മിണ്ടാതിരിക്കേണ്ടത് എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വചനം പറയുന്നുണ്ട്, സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടരുത്, എന്നാൽ നീ മറ്റുള്ളവരെ ശ്രവിക്കുന്നതിൽ സന്നദ്ധത പ്രകടമാക്കണം. സംസാരിക്കുന്നതിനേക്കാൾ ശ്രവിക്കാനുള്ള ഒരു സന്നദ്ധത ദൈവമക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. പ്രഭാഷകൻ ഇരുപതിൻ്റെ ആറ് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കേണ്ടത് എപ്പോഴെന്നറിയാവുന്നത് കൊണ്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അറിവില്ലാത്തത് കൊണ്ടല്ല, അവരത് മിണ്ടാതിരിക്കേണ്ട സമയമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. പ്രഭാഷകൻ മുപ്പത്തിരണ്ടിൻ്റെ ഏഴാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ആവശ്യം വന്നാലേ സംസാരിക്കാവൂ, അറിവുള്ളവനും എന്നാൽ മിതഭാഷണിയുമായിരിക്കുക. ഇതെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സംസാരത്തിൽ തെറ്റുവരുത്താതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ്. ഏതാനും വചനങ്ങളെ വെളിച്ചത്തിൽ എപ്പോഴാണ് നമ്മൾ നിശബ്ദരാകേണ്ടത്, എപ്പോഴാണ് നാം മിണ്ടാതിരിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഒന്നാമത്തെ കാര്യം, ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നാം നിശബ്ദരാകണം. മിണ്ടേണ്ട സമയത്തേക്കാൾ നിശബ്ദരായി ദൈവത്തെ ശ്രവിക്കാനുള്ള സമയമാണ്. സെഫാനിയ ഒന്നിൻ്റെ ഏഴാമത്തെ വചനവും സക്കറിയായുടെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനവും മർത്യരെ കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, നാം ഒരു സംഭവത്തെക്കുറിച്ച് സത്യം അറിയാത്തവരാണെങ്കിൽ ഒരു കാരണവശാലും അതേക്കുറിച്ച് പറയരുത്. കൃത്യമായിട്ട് അറിയാമെങ്കിൽ മാത്രമേ നാം പറയാവൂ. അതാണ് പ്രഭാഷകന്റെ പുസ്തകം അഞ്ചിന്റെ പന്ത്രണ്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുക. നിനക്ക് കൃത്യമായി അറിയില്ലാത്തൊരു കാര്യമാണെങ്കിൽ വാ തുറക്കരുത്. ഇന്ന് നമ്മൾ ഊഹിച്ച് സംസാരിക്കുന്ന ഒരു പ്രവണത ഒരുപക്ഷെ നമ്മൾ പ്രകടമാക്കിയെന്ന് വരും. അത് ശരിയല്ല എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, ദേഷ്യത്തിലായിരിക്കുമ്പോൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് നിശബ്ദരാകുന്നതാണ്. സുഭാഷിതങ്ങൾ പതിനാലിന്റെ പതിനേഴ് വായിച്ചാൽ ക്ഷിപ്രഹോ കോപി ബുദ്ധിഹീനമായി പ്രവർത്തിക്കും. ക്ഷിപ്രകോപി, പെട്ടെന്ന് കോപിക്കുന്ന വ്യക്തി ബുദ്ധിഹീനമായിട്ട് പ്രവർത്തിക്കും. അത് തന്നെ വീണ്ടും നമ്മൾ പതിനാലിന്റെ ഇരുപത്തൊമ്പത് വായിച്ചാൽ പെട്ടെന്ന് കോപിക്കാത്തവനേറെ വിവേകമുണ്ട്, മുൻകോപി ഭോഷത്വത്തെ താലോലിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. നാലാമത്തെ കാര്യം, നിന്റെ വാക്ക് മറ്റുള്ളവർക്ക് വേദന ജനിപ്പിക്കുമെന്നുണ്ടെങ്കിൽ നീ മിണ്ടുന്നതിനേക്കാൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പ്രഭാഷകൻ ഇരുപത്തിയെട്ട് പതിനേഴ് മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ചാട്ട കൊണ്ടടിച്ചാൽ തിണർപ്പുണ്ടാവും, നാവുകൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകരും. പറയുണ്ട്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം, വാക്കുകൾ അരുത് എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അഞ്ചാമത്തെ കാര്യം, നീ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നിനക്കറിയാമെങ്കിൽ നീ അത് പറയരുത്, നീ മിണ്ടരുത് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ നാല് ഇരുപത്തിയെട്ടിൽ പറഞ്ഞിട്ടുണ്ട്, മരിക്കേണ്ടി വന്നാൽ പോലും സത്യം വെടിയരുത്, എങ്കിൽ ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതും. ആറാമത്തെ കാര്യമാണ്, നിന്റെ വാക്ക് പിന്നീട് നിന്നെ അപമാനത്തിലേക്ക് നയിക്കുമെന്നുണ്ടെങ്കിൽ നീ അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. പറയുണ്ട്, സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണം, എന്നിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ നാം സംസാരിക്കാവൂ. അവസാനത്തെ കാര്യമാണ്, ഒന്നിലേറെ തവണ നീ പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിൽ നീ വീണ്ടും അത് ആവർത്തിക്കരുത്, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് പാപം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും, ദൈവാനുഗ്രഹത്തിൽ നമുക്ക് വളരാൻ സാധിക്കും. അതിനുവേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ദിവ്യകാരുണ്യനാഥനിലേക്ക് തിരിഞ്ഞ് നമുക്കിനി പ്രാർത്ഥിക്കാം. വചനം ധ്യാനിച്ച നമുക്ക് രണ്ട് മൂന്ന് തിരുവചനങ്ങളുടെ പിൻബലത്തോടെ ദൈവത്തിൽ നിന്നും സൗഖ്യവും സമാധാനവും അഭിഷേകവും ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം.
ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം പറയുന്നുണ്ട്, നിന്റെ ജീവിതം ദൈവത്തിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. സങ്കീർത്തനം മുപ്പത്തിയേഴ് നാലും അഞ്ചും വചനങ്ങൾ എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, കർത്താവിൽ ആനന്ദിച്ച് അവിടത്തേക്ക് നന്ദി പറയുക, നിന്റെ അഭിലാഷങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, സങ്കീർത്തനം അൻപത് പതിനഞ്ചാമത്തെ വചനം എടുക്കുമ്പോൾ, അനർത്ഥകാലത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നമ്മുടെ എല്ലാ അവസ്ഥകളും, നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ അവസ്ഥകളും, നമ്മുടെ ആവശ്യങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് വിളിച്ചപേക്ഷിച്ച് നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളും ആവശ്യങ്ങളും അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങ് ഞങ്ങളെ തൊട്ടനുഗ്രഹിക്കണമേ, അങ്ങ് ഞങ്ങളെ സുഖപ്പെടുത്തണമേ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം തരണമേ, അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങളങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം, ഞങ്ങൾക്ക് നന്മയാകുന്നതെല്ലാം നൽകുവാൻ തിരുവുള്ളമാകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം.